ഹലോ മിദുചാട്ടയൊക്കെ ഫോണിൽ റേഞ്ചുണ്ടോ മിദുചാട്ടന്റെ ഫോൺ തരാവോ എന്തിനാ ഒരാളെ വളക്കാനാ ഒരാളെ വിളിക്കാനാ ആരും അല്ല എന്റെ ഹസ്ബൻഡ് പ്രകാശേട്ടൻ പുള്ളി രണ്ടാഴ്ച ആയിട്ട് ജോലി സ്ഥലത്താണ് ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ വന്നില്ല ഈ പുതിയ വീട്ടിൽ താമസമായത് പിന്നെ എനിക്ക് എന്തോ പേടി ഒറ്റക്കിരിക്കാന് ഫോൺ തരാവോ ഞാൻ അല്ല വേണ്ട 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 തിരിച്ചു വിളിക്കുന്നുണ്ട് ഞാനൊരു പതിനഞ്ചു അങ്ങോട്ട് വിളിച്ചായിരുന്നു അതുപോലെ ഇങ്ങോട്ട് കാര്യം സംസാരിക്കണ്ടേ ഹലോ ഹലോ എത്ര തവണയായിട്ട് ഞാൻ വിളിക്കുവാ തവണ ഫോൺ എടുത്തു മറുപടി പിന്നെ ഞാൻ പറഞ്ഞാലോ നിങ്ങൾക്ക് മാത്രം എപ്പോഴും ജോലി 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 എന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്റെ പൊന്ന കഴിച്ചോ കഴിച്ചോ ൂരിൽ നിന്ന് കാണിക്കുന്നൊന്നും നിങ്ങക്ക് മനസ്സിലാവത്തില്ല അപ്പുറത്തെ ബിന്ദു അവളുടെ ബാത്റൂമിൽ നിന്ന് ഏത് സോപ്പ് ഇട്ടാ കുളിക്കുന്നവരെ നിങ്ങൾ വ്യക്തമായിട്ട് പറയത്തില്ല എന്നോട് മണം കൊണ്ടല്ലോ മണം കൊണ്ടല്ല നിങ്ങളുടെ കോണം കൊണ്ട് ഇനി ഏത് സ്ഥലത്താണ് പോകുന്നെങ്കിലും എന്നെ കൂടെ കൊണ്ടുപോകണം കൊണ്ടുപോയി ഞാൻ നാളെ തന്നെ ഗുരു എന്റെ പൊന്നുമോള സമാനവട്ടിക്ക് നമ്മുടെ ഡോബർമാനെ അഴിച്ചങ്ങോട്ട് വിട് പട്ടിയെ നേരത്തെ അഴിച്ചു വിട്ടായിരുന്നു എന്റെ ജാക്കി ആരണ്ട് എറിഞ്ഞു എന്റെ ജാക്കി ആരണ്ട് എറിഞ്ഞു ജാക്കി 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 ഞാൻ എന്റെ ഡോബർമാനെ വിളിച്ചത് ഒരു ഓൾഡ് മാൻ അല്ല ഗേറ്റ് തുറന്നു ഞാൻ അടച്ചതാണല്ലോ ഞാൻ ഇടക്കിട ഞൂ നിറങ്ങി വരുവായിരുന്നു കൂട്ടിയിട്ടത് എന്നാ പിന്നെ നിങ്ങൾക്ക് പട്ടി എറിഞ്ഞല്ലേ പട്ടി എന്ന് പറഞ്ഞിട്ടില്ല എറിയാതെ കടിക്കാൻ പോവാന് ഞാൻ പിടിച്ചൊരു കടി വെച്ചു കൊടുത്തു പട്ടിക്ക് മാത്രമേ കടിക്കാൻ നിങ്ങൾ അങ്ങോട്ട് അറിയിക്കേ വീട്ടിൽ ആരും ഇല്ല നിങ്ങൾ അങ്ങോട്ട് അറിയിക്കേ അറിയാൻ നന്നായിട്ട് അറിയാം അഞ്ചു വല്ല്യോ അഞ്ചു അഞ്ചു പത്താ പത്തൊന്നല്ല പറഞ്ഞത് അഞ്ചു മോളിയോ ഞാന് ഭർത്താവ് പ്രകാശോ പ്രകാശിന്റെ അമ്മയുടെ അമ്മയുടെ അമ്മാവനാ ഞാൻ കണ്ടിട്ടില്ലല്ലോ മൂള് കാണാൻ വഴിയില്ല നിങ്ങളുടെ കല്യാണത്തിൽ നിന്ന് ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു ജന്മനാട്ടിലായിരുന്നു അമ്മാവൻ ഞാൻ പൊട്ടിയോ നിങ്ങൾ പട്ടാൻ കറങ്ങി അടക്കം ഇല്ലായിരുന്നോ അല്ല അമ്മാവനെല്ലാം പറഞ്ഞു ഞാൻ ഇങ്ങനെ നാട് മൊത്തം ഇങ്ങോട്ട് നടന്നു കാണുമായിരുന്നു അങ്ങനെ കറങ്ങി വരുന്ന ശരി ശരി പ്രകാശിനെ കാണാൻ പ്രകാശനാ എവിടോ എവിടെ രല്ലോ അമനും പറഞ്ഞ അറിയത്തില്ല അറിയത്തില്ല അങ്ങനെ വേണം പറയാൻ പിന്നെ ഡറാഡൂടി വെച്ചില്ലേ ഞാൻ ആദ്യമായിട്ടൊരാളെ പരിചയപ്പെടുന്നത് ഡറാടൂടിലുള്ള ഒരാളെ അന്നിട്ട് ഞാൻ നേരെ കൽക്കട്ടേക്ക് പോയി എന്നിട്ട് അവിടെ ഒരാളെ പരിചയപ്പെട്ടു കൽക്കട്ടക്കാരനെ പറയാൻ വരുന്നത് മൊത്തം ഇന്ത്യ മനസ്സിലായി മനസ്സിലായി പ്രകാശോട്ടം വരാതുകൊണ്ട് എനിക്ക് എന്തോ പേടിയായിരുന്നു എന്തായാലും അമ്മാ വന്നായിരുന്നു എനിക്ക് ഈ ഭൂതത്തിനെ പ്രയത്തിനെ ആത്മാവിനെ ഒന്നും ഒരു പേടിയില്ല എനിക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഭയങ്കര പേടിയാണ് മോളെ ആക്രമിക്കാൻ കുറച്ച് മോളെ പഠിപ്പിച്ചു

പറ്റത്തില്ല ഇപ്പഴത്തുള്ള ആൾക്കാരൊക്കെ ഇതൊന്നും പറ്റത്തില്ല പിടിച്ചു നോക്കി അല്ല പ്രത്യേകിച്ച് അമ്മാവൻ എന്തെങ്കിലും കഴിക്കാൻ വേണോ രാത്രി പൂരിച്ച കഞ്ഞു നന്നാ മതി വെറു കഞ്ഞു മാത്രം മതിയോ ആ വെച്ച കലം കുടിഞ്ഞെടുത്തു അതുകൂടെ ഇവിടെ രാവിലെ എങ്ങനെ സാധാരണ ഇവിടെ രാവിലെ സൂര്യൻ ഉദിക്കും എടുക്കും അത്ര അതല്ല അമ്മ പറഞ്ഞതെ ഈ രാവിലെ കഴിക്കാൻ എന്തോ ഉണ്ടാക്കുന്നത് കഴിക്കാൻ ഞാൻ വല്ല ചപ്പാത്തി നൂഡിൽസ് എനിക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ അങ്ങനെ അമ്മ രാവിലെ ആറുമണിയാകുമ്പോൾ കഴിക്കും കഴിക്കും അപ്പൊ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോട്ടിട്ട് അലിഞ്ഞ് പോകുന്ന സാധനങ്ങളോ എന്താ രണ്ടുമൂന്ന് ഐസ് കേട്ടാ കഴിഞ്ഞാൽ പറഞ്ഞത് എന്തായാലും അമ്മാവന്റെ ഈ സാധ്യത്തിന് അമ്മായി കുറെ സാഹചര്യം അമ്മായിയോ അമ്മാവന്റെ ഭാര്യ അമ്മാവ് കല്യാണം കഴിച്ചിട്ടില്ല കല്യാണം കഴിച്ചിട്ടില്ല ഫൺഫുഡാ എന്താ ഒറ്റത്തടിയാല് കല്യാണം എനിക്ക് ഒറ്റയ്ക്ക് സൂചിക്കാൻ പറ്റത്തില്ലായിരുന്നോ അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പിന്നെ ഞാൻ അങ്ങ് വേണ്ടിയല്ല അന്ന് ബ്രിട്ടീഷ് അതിനുവേശ കാലമാണ് ബ്രിട്ടീഷ് പട്ടാള എന്റെ നെഞ്ചത്തോട്ട് നോക്കി ചൂണ്ടിട്ട് ചോദിച്ചു ബ്രിട്ടീഷ് ഞാൻ പറഞ്ഞു അപ്പൊ ഞാൻ ആ മുഖത്തോട് ചൂച്ചു നോക്കി അങ്ങനെ ഒന്നും ഇണ്ടാവാ തിരിച്ചുപോയിട്ടല്ല അങ്ങനെ മനസ്സിലായി കിഴങ്ങി ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് എന്റെ അപ്പിനെ ഇതുപോലായിരുന്നു ചീരിപ്പാതി വരുന്ന പെടികൾക്ക് നേരെ നെഞ്ചു പിരിച്ചു നിക്കുവായിരുന്നു കേറി വെച്ചിട്ട് അപ്പുന എന്തി അപ്പനെല്ലാം അടിച്ചേക്ക് നോക്കൂരിക്കാൻ വേണ്ടി ായിരുന്നു ബ്രിട്ടീഷുകാർ അത്ര ദ്രോഹമായിരുന്നു അച്ഛൻ ബ്രിട്ടീഷുകാർ ഞങ്ങടെ വീടിന്റെ പഠിക്കേണ്ട വന്നിട്ട് അച്ഛനെ വെല്ലുവിളിക്കാം കേശവാ ഇറങ്ങി വേടാ ഞാൻ കൊല്ലുവെന്ന് ഞങ്ങളെറങ്ങിച്ചല്ലോ ഞങ്ങളൊക്കെ പോയില്ല അമ്മ കല്യാണമായിരുന്നു അച്ഛൻ പോകാൻ പറ്റും അപ്പൊ കല്യാണത്തിന് ആ ഒരു രണ്ടര പേര് കഴിയുക അതേ വിരിച്ചേക്കുമായിരുന്നു അച്ഛൻ ഇറങ്ങിച്ചല്ലാത്ത ദേശത്തിന് ബ്രിട്ടീഷ് പട്ടാളം വന്നാൽ ആ നിക്കറ മൊത്തം വെച്ചങ്ങ് ഹോളാ അച്ഛനും ശമിച്ചില്ല അച്ഛൻ കൂടി വന്നിട്ട് നിക്കർ എടുത്ത് വെച്ചിട്ട് പച്ചമണ്ണ് പച്ചമണ്ണമരായി ഏറ്റവും പച്ചമണ്ണമാര് ബ്രിട്ടീഷുകാരെ അപ്പൊ ബ്രിട്ടീഷ്കാർ അങ്ങനെ ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അച്ഛൻ ഒരു ബ്രിട്ടീഷ് ജട്ടി സമ്മാനമായിട്ട് കൊടുത്തു അങ്ങനെ ഓട്ടം അച്ഛൻ ആ ജട്ടി ഇട്ടുകൊണ്ട് നടന്നു ഒടുവിൽ ബ്രിട്ടീഷുകാർ ഇണ്ടുവിട്ടു പോകുന്ന സമയത്ത് കപ്പല കയറി നിക്കുക അച്ഛനങ്ങോട്ട് ഓടി ചെന്നിട്ട് ആ നിക്കറിഞ്ഞു ടൂരി കൈപിടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് ഈ തീരെ കടലിലോട്ട് ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അത് കണ്ടെത്തി